അർണോബ് ഗോസ്വാമി പറയുകയാണ്, കരുതിയിരിക്കുക, ഇന്ത്യയിലും കലാപത്തിലൂടെ ഒരു ഭരണ അട്ടിമറിക്ക് വേണ്ടി ചൈനയും അമേരിക്കയും പരിശ്രമിക്കുന്നു എന്നാണ് റിപ്പബ്ലിക്കൻ ചാനൽ മേധാവിയുടെ ഒരു കണ്ടെത്തൽ. 2024-ലെ ജനവിധിയെ കാറ്റിൽ പറത്തി ഇവിടുത്തെ സർക്കാരിനെ അട്ടിമറിക്കാൻ അമേരിക്കയും ചൈനയും ചേർന്ന് ശ്രമിക്കുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ വാദം. ബംഗ്ലാദേശിൽ നടന്ന അട്ടിമറിക്ക് പിന്നിൽ അമേരിക്കയിലെ ഡീപ് സ്റ്റേറ്റിന്റെ കരങ്ങൾ ഉണ്ട് എന്നാണ് അദ്ദേഹത്തിന്റെ ആരോപണം. സത്യത്തിൽ ബംഗ്ലാദേശിലെ ഭരണം അട്ടിമറിക്കാൻ പരിശ്രമിക്കുന്നതിന് മുന്നേ തന്നെ ഇത്തരം പരിശ്രമങ്ങൾ ഭാരതത്തിലും നടന്നിട്ടില്ലേ? അത് മനസ്സിലാകണമെങ്കിൽ ബംഗ്ലാദേശിൽ എന്താണ് സംഭവിച്ചതെന്ന് നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. കിഴക്കൻ പാകിസ്ഥാൻ എന്നറിയപ്പെടുന്ന ബംഗ്ലാദേശിൽ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെ ഒരു ഇസ്ലാമിക പട്ടാള അട്ടിമറിയിലൂടെ കലാപകാരികൾ പുറത്താക്കി. പുറത്താക്കിയതിനു ശേഷം അവിടെ അധികാരത്തിലേക്ക് വന്ന കലാപകാരികൾ ഭാരതവിരുദ്ധ പ്രസ്താവനകളും അതുപോലെ ഹിന്ദു കൂട്ടക്കൊലകളും നടത്തി. ഒരു സംവരണ വിരുദ്ധ പോരാട്ടമായി നടന്ന സമരം പിന്നീടെങ്ങനെ ഭാരതവിരുദ്ധവും ഹിന്ദു വിരുദ്ധവുമായി എന്ന് പരിശോധിച്ചു നോക്കിയാൽ അത് ഭാരതത്തിന്റെ ജനങ്ങളെ അസ്ഥിരപ്പെടുത്തുന്നതിന് വേണ്ടി ബോധപൂർവം ഉണ്ടാക്കിയതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. പടിഞ്ഞാറൻ പാകിസ്ഥാനായ ബംഗ്ലാദേശ് ഒരു മതേതര സ്വഭാവമുള്ള രാജ്യമായിരുന്നില്ല. 1946 ഓഗസ്റ്റ് 13, 14 തീയതികളിൽ നടന്ന ഡയറക്ടർ ആക്ഷൻ ഏറ്റവും കൂടുതൽ രൂക്ഷമായി നടന്നിരുന്നത് പടിഞ്ഞാറൻ പാകിസ്ഥാനിൽ അഥവാ ഇന്നത്തെ ബംഗ്ലാദേശിൽ തന്നെയായിരുന്നു. അവിടെ ശക്തമായ ചെറുത്തുനിൽപ്പുകളും ഉണ്ടായിരുന്നു. ബംഗ്ലാദേശിന്റെ ചരിത്രങ്ങളിലൂടെ ഒന്ന് കണ്ണോടിച്ചാൽ മാത്രമേ നമുക്ക് ഇന്നത്തെ പ്രശ്നങ്ങളെ ശരിയായ രീതിയിൽ വിലയിരുത്താൻ വേണ്ടി സാധിക്കൂ. പാകിസ്ഥാന്റെ വിഭജനം നടന്നു കഴിഞ്ഞതിന് ശേഷം പടിഞ്ഞാറൻ പാകിസ്ഥാനും കിഴക്കൻ പാകിസ്ഥാനും ഇന്നത്തെ പാകിസ്ഥാനും ബംഗ്ലാദേശ് എന്ന രീതിയിലുള്ള വിഭജനം നടന്നു. വിഭജനത്തിന് ശേഷം പാകിസ്ഥാനിൽ നിന്ന് നിയന്ത്രിക്കപ്പെട്ട ജമാഅത്തെ ഇസ്ലാമി പോലുള്ള ഭീകര സംഘടനകളുടെ ഭീകര ക്യാമ്പുകൾ പാകിസ്ഥാൻ നേരിട്ട് തന്നെ ബംഗ്ലാദേശിൽ നടത്തിയിരുന്നു എന്ന് കാണാൻ കഴിയും. എന്നാൽ ബംഗ്ലാദേശിൽ 15 വർഷമായി ഭരിച്ചിരുന്ന ഷെയ്ഖ് ഹസീന പൊതുവെ ലോകരാഷ്ട്രങ്ങളിൽ അറിയപ്പെടുന്നത് ഒരു സ്ത്രീ വിമോചന പോരാളിയായാണ്. ഒരു രാഷ്ട്രതന്ത്ര എന്നുള്ള രീതിയിൽ ഷെയ്ഖ് ഹസീന അമേരിക്കയും ചൈനയും ഇന്ത്യയുമായി നല്ല ബന്ധം നിലനിർത്തി മുന്നോട്ട് പോയിരുന്നു. എന്നാൽ ഭാരതത്തിൽ ശക്തമായ ഒരു ഭരണകൂടം നിലവിൽ വന്നതോടുകൂടി അമേരിക്കയുടെ ഏഷ്യയിലെ സ്വാധീനവും ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സ്വാധീനവും നഷ്ടപ്പെട്ടു പോകുന്നു എന്ന തിരിച്ചറിവ് ബംഗ്ലാദേശിലെ തങ്ങളുടെ ആധിപത്യം ഉറപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ അമേരിക്ക ആരംഭിച്ചു. പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത് സത്യത്തിൽ ഇവിടെ മുതലാണ്. അമേരിക്കയുടെ പല താല്പര്യങ്ങൾക്കും കൂടെ നിൽക്കാൻ ഷെയ്ഖ് ഹസീന തയ്യാറായില്ല. എന്നാൽ ബംഗ്ലാദേശിൽ തങ്ങളുടെ ശക്തി ഉറപ്പിക്കാൻ വേണ്ടി അവിടെയുള്ള NGOകളെ ആളും അർത്ഥവും സാങ്കേതിക വിദ്യകളും നൽകി അമേരിക്ക പ്രോത്സാഹിപ്പിച്ചു. അവിടെയുള്ള ജമാഅത്ത് ഇസ്ലാമിക് പോലുള്ള ഭീകര സംഘടനകളെയും അമേരിക്കയും ചൈനയും അകമഴിഞ്ഞ് സഹായിക്കുകയും ചെയ്തു. 2023-ൽ ഏഷ്യൻ പ്രദേശത്തിന്റെ പ്രത്യേക ചുമതലയുള്ള അമേരിക്കക്കാരനായ ഡൊണാൾഡ് ലൂം അദ്ദേഹം ബംഗ്ലാദേശിൽ വന്ന് ഷെയ്ഖ് ഹസീനയുമായി ചർച്ച നടത്തി. അവിടെ തങ്ങളുടെ ശക്തിക്കനുസരിച്ച് നിങ്ങൾ നിലപാടുകൾ സ്വീകരിക്കണമെന്ന് ഭീഷണിപ്പെടുത്തി. പക്ഷേ അവർ അതിന് തയ്യാറായില്ല എന്നാണ് വിദേശ മാധ്യമങ്ങളിൽ വാർത്തയായി വന്നത്.
ബംഗ്ലാദേശിൽ കലാപം ആരംഭിക്കുന്നതിന് മുന്നേ ഒരു തവണ കൂടി ഡൊണാൾഡ് ലൂം ബംഗ്ലാദേശിൽ വന്നു. അന്ന് അദ്ദേഹം അവിടെ ഭരണാധികാരികളുമായി ചർച്ച നടത്താതെ പ്രതിപക്ഷ നേതാക്കളുമായാണ് ചർച്ച നടത്തിയത്. BNPയുടെ ഒളിവിൽ കഴിയുന്ന പല ഭീകരവാദി നേതാക്കളുമായി അവർ ചർച്ച നടത്തി. അതിനുശേഷമാണ് ബംഗ്ലാദേശിൽ പ്രക്ഷോഭം ആരംഭിച്ചത്. സിവിൽ ലിബർട്ടി മൂവ്മെന്റ് പ്രക്ഷോഭം തുടങ്ങി. പിന്നീട് വിദ്യാർത്ഥികൾ സമരം ആരംഭിച്ചു. കർഷകരും സമരത്തിലിറങ്ങി. ആ സമരം ബംഗ്ലാദേശിൽ ഒരു കലാപമായി രൂപാന്തരപ്പെട്ടു. ഇതേസമയം ബംഗ്ലാദേശിലെ സൈന്യവും മൂന്നായി പിരിഞ്ഞു. ഒന്ന്, ചൈനീസ് പക്ഷപാതിത്വമുള്ള ആയുധ കച്ചവടത്തിൽ താല്പര്യമുള്ള ഒരു വിഭാഗം, മുല്ലമാരും ജമാഅത്തെ ഇസ്ലാമി വിഭാഗവും നിയന്ത്രിക്കുന്ന മറ്റൊരു വിഭാഗം, ഷെയ്ഖ് ഹസീനയുടെ കൂടെയുള്ള ചെറിയൊരു വിഭാഗം. ഇങ്ങനെ മൂന്ന് വിഭാഗമായി സൈന്യം പിരിഞ്ഞതോടുകൂടി സൈന്യത്തിന് ശക്തി ക്ഷയിച്ചു. രാജ്യത്തോട് കൂറു പുലർത്തേണ്ട സൈന്യത്തിന് ശക്തി തകർന്നതോടുകൂടി ബംഗ്ലാദേശിന്റെ തകർച്ച പൂർണ്ണമായി. ഇത്തരം പരിശ്രമങ്ങൾ സത്യത്തിൽ ഭാരതത്തിലും മുന്നേ നടന്നിരുന്നു എന്നത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അത് വിദ്യാർത്ഥി മൂവ്മെന്റ് എന്നുള്ള പേരിൽ ഡൽഹിയിലും JNU പോലുള്ള ക്യാമ്പസുകളിലും നടന്നിട്ടുള്ള വിദ്യാർത്ഥി പ്രക്ഷോഭവും ഡൽഹിയിൽ നടന്നിട്ടുള്ള കർഷക പ്രക്ഷോഭം. കർഷക പ്രക്ഷോഭത്തിലേക്ക് തീവ്ര ഭീകരവാദ സ്വഭാവമുള്ള സംഘടനകളുടെ നുഴഞ്ഞുകയറ്റം ഇതെല്ലാം ഭാരതം കണ്ടതാണ്. CAA വിരുദ്ധ സമരത്തിന്റെ പേരിൽ ആളുകൾ തെരുവിലിറങ്ങിയതും തെരുവിൽ മുഴുവൻ ആക്രമണമുണ്ടായതും ഒക്കെ ഭാരതത്തിലെ ശക്തി ഇല്ലാതാക്കാനുള്ള പരിശ്രമമായിരുന്നു. ഇത്തരം പരിശ്രമങ്ങൾ ബംഗ്ലാദേശിലെ കലാപം ആരംഭിക്കുന്നതിന് മുന്നേ ഭാരതത്തിൽ പരീക്ഷിച്ചിരുന്നു. എന്നാൽ ഭാരതത്തിന്റെ ജനാധിപത്യ ശക്തി എന്ന് പറയുന്നത് ബംഗ്ലാദേശിനേക്കാൾ എത്രയോ മുകളിലാണ്. ഭാരതത്തിന്റെ സൈനിക ശക്തിയും തകർക്കുവാൻ സാധിക്കില്ല. ഈ സൈനിക ശക്തിയെ തകർക്കുവാനും സൈന്യത്തിന്റെ ആത്മവിശ്വാസം ഇല്ലാതാക്കാനുമുള്ള പരിശ്രമങ്ങളും ഭാരതത്തിന്റെ അകത്തും നടക്കുന്നു എന്നുള്ളത് വസ്തുതയാണ്. പക്ഷേ ഇതിനൊക്കെ തിരിച്ചറിഞ്ഞ് ശരിയായ രീതിയിൽ മുന്നോട്ടു പോകാൻ ഭാരതത്തിന് സാധിക്കുന്നു എന്നതിനാൽ അർണോബ്ഗോസാമിയുടെ ചിന്തകൾ അത് ഭാരതത്തിൽ പ്രാവർത്തികമാക്കാൻ സാധ്യതയില്ല എന്ന് തന്നെ നമുക്ക് കരുതാം. ജനാധിപത്യ ബോധമുള്ള ഒരു ജനതയാണ് ഭാരതത്തിലുള്ളത്. സൈന്യത്തിന്റെ കൂടെ അടിയുറച്ചു നിൽക്കാൻ സാധിക്കുന്ന കരുത്തുള്ള സന്നദ്ധ സംഘടനകളും ഭാരതത്തിലുണ്ട്. ഏത് പ്രശ്നത്തെയും അഭിമുഖീകരിക്കാൻ കരുത്തുള്ള ഭരണ സംവിധാനവും ജുഡീഷ്യറിയും ഭാരതത്തിലുണ്ട്. എല്ലാത്തിനും പുറമെ സാർവദേശീയ സാഹോദര്യവും ഇതര മതത്തോടുള്ള സഹിഷ്ണുതയുമാണ് ഭാരതത്തിന്റെ സംസ്കാരം. ബംഗ്ലാദേശിനെ തകർത്തതുപോലെ ഭാരതത്തിനെ തകർക്കുവാനോ ബംഗ്ലാദേശിലെ ഭരണാധികാരികളെ ഓടിച്ചതുപോലെ ജനാധിപത്യ പ്രക്രിയയിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ഭരണാധികാരിയെ ഭാരതത്തിൽ നിന്നും പുറത്താക്കുവാനോ സാധിക്കില്ല.